നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന പദ്ധതിയാണ് kuwait Saudi റെയിൽ പാത. ഇത് നടപ്പായാൽ kuwait ഇൽ നിന്നും saudi തലസ്ഥാനമായ റിയാദിലെത്താൻ രണ്ട് മണിക്കൂർ സമയം മാത്രം എടുക്കും എന്നത് പ്രവാസികൾക്ക് ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഒന്ന്, ജോലി ആവശ്യാർത്ഥം അവിടേക്ക് പോകേണ്ടി വരുന്നവർക്കും അതുപോലെ ബിസിനസ് ആവശ്യങ്ങൾക്ക് പോകേണ്ടി വരുന്നവർക്കും വലിയൊരു അനുഗ്രഹമാകും ഇത് നടപ്പായാൽ. കാരണം നിലവിൽ kuwait ഇൽ നിന്ന് റിയാദിലേക്ക് റോഡ് മാർഗം എത്തുവാൻ ചുരുങ്ങിയത് ആറ് മണിക്കൂറും വിമാനമാർഗമാണെങ്കിൽ ഒരു മണിക്കൂറുമാണ് എടുക്കുന്നത്. വിമാനയാത്രയ്ക്ക് ഒരു മണിക്കൂറാണ് സമയദൈർഘ്യം. എന്നിരുന്നാലും ഇരു വിമാനങ്ങളിലും ഉള്ള യാത്രാ നടപടിക്രമങ്ങളുടെ സമയം കൂടി കണക്കാക്കിയാൽ ലക്ഷ്യസ്ഥാനത്ത് വേഗത്തിൽ എത്തുന്നതിന് ട്രെയിൻ വഴിയുള്ള യാത്ര തന്നെയാകും കൂടുതൽ ആളുകൾ തിരഞ്ഞെടുക്കുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ വിമാന ടിക്കറ്റ് നിരക്ക് കൂടി പരിഗണിക്കുകയാണെങ്കിൽ ട്രെയിൻ യാത്ര ആയിരിക്കും കൂടുതലും ആളുകൾ തിരഞ്ഞെടുക്കുക. റെയിൽവേ പദ്ധതിയുടെ ഒന്നാം ഘട്ടം തയ്യാറാകുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ saudi അറേബ്യയുടെ തെക്കൻ അതിർത്തിയിൽ നിന്ന് kuwait സിറ്റി വരെയാണ് റെയിൽപാത നിർമ്മിക്കുക. യാത്രയും ചരക്കു നീക്കവും എളുപ്പമാക്കുകയും ചെലവ് കുറയ്ക്കുകയും ചെയ്യുമെന്നതിനാൽ ഗതാഗത രംഗത്തെ വലിയ മാറ്റത്തിന് ഈ റെയിൽ പാത ഇടയാക്കും. ജി സി സി അംഗരാജ്യങ്ങളിലെ വാണിജ്യ സഞ്ചാരം സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗൾഫ് റെയിൽവേ പദ്ധതിക്ക് രൂപം നൽകിയത്. ഇരു രാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്ന റെയിൽവേയുടെ നീളം നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ആണെന്ന് അറബി ദിനപത്രമായ അൽ ഖബാസ് റിപ്പോർട്ട് ചെയ്തത്. kuwait ഇനെയും saudi അറേബ്യയെയും ബന്ധിപ്പിക്കുന്ന റെയിൽവേ പദ്ധതിയുടെ സാമ്പത്തിക സാങ്കേതിക സാധ്യതാ പഠനം നടത്തുന്നതിനുള്ള കരാറിൽ കഴിഞ്ഞ ദിവസമാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട സമഗ്ര പഠനം നടത്തുന്നതിനാണ് കരാറിൽ ഒപ്പിട്ടത്. kuwait പൊതുമരാമത്ത് അണ്ടർ സെക്രട്ടറി ഈദ് അൽ റഷീദിയും saudi റെയിൽവേയുടെ shared services vice president Salah Al ഉമൈറുമാണ് പദ്ധതിയുടെ സാമ്പത്തിക പഠനത്തിനുള്ള കരാറിൽ ഒപ്പുവെച്ചത്. സുരക്ഷിതത്വവും കാര്യക്ഷമവുമായ റെയിൽവേ ഗതാഗതം കൈവരിക്കുന്നതിന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സുസ്ഥിര റെയിൽവേ കണക്ടിവിറ്റി സംഘടിപ്പിക്കാനും സജീവമാക്കാനും ഈ കരാർ ലക്ഷ്യമിടുന്നതായും കിരീടാവകാശി ഷെയ്ഖ് മിഷാൽ അൽ അഹമ്മദിന്റെയും saudi കിരീടാവകാശി പ്രിൻസ് മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെയും ഉന്നതമായ ആഗ്രഹത്തിന്റെ ഫലമായിട്ടാണ് കരാറിന്റെ പ്രാധാന്യം പൊതുമരാമത്ത് മന്ത്രാലയം അണ്ടർ സെക്രട്ടറി ഊന്നിപ്പറഞ്ഞത്. കരാർ പൂർത്തിയാകുന്നതിനുള്ള സമയപരിധി ആറ് മാസമാണ്. കഴിഞ്ഞ മാസം അവസാനത്തോടു കൂടിയാണ് saudi കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Mohammed bin Salman bin Abdul Aziz Al സൗദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ കരാറിന് അംഗീകാരം നൽകിയത്. kuwait ജൂണിൽ തന്നെ പദ്ധതി അംഗീകരിച്ചിരുന്നു. ജോയിന്റ് റെയിൽ ലിങ്ക് പദ്ധതി മേഖലയിൽ നിലവിലുള്ള മറ്റ് റെയിൽ പദ്ധതികളെ ബാധിക്കില്ലെന്ന് kuwait സർക്കാർ അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും പദ്ധതിയെ വളരെ ആകാംക്ഷയോടെ വീക്ഷിക്കുകയാണ് പ്രവാസികളും. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.